Lulu Lulu. നമ്മൾ ബാംഗ്ലൂർ വന്നിട്ട് ബാംഗ്ലൂർ Lulu മാളാണിത്. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Lulu മാളിലേക്ക് എൻട്രി ആണ്. ഒരു മിനിറ്റ്.
അതിലെ കുട്ടി കയറുണ്ട്, അതിലെ കുട്ടി.
അത് വരുമ്പോ എടുക്കാട്ടാ. ഇജുകുട്ട, ഇജുകുട്ടൻ ഓടുകയാണ് Lulu മാൾ അകത്തേക്ക്. ഇവിടെ എൻട്രൻസ് വേഗമൊക്കെ ഉണ്ട്. അകത്തേക്ക് എൻട്രിങ് പാസ്. അപ്പോഴേക്ക് ഇവിടെ ചെക്കിങ്, ചെക്കിങ് വീടി. അപ്പോഴേക്ക് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് അകത്തേക്ക് വിളിച്ചു. അപ്പോൾ ഇവിടെ ഒരു ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന്. ഓക്കെ. ഇജുകുട്ട, ഇജുകുട്ടൻ ഹാപ്പിയാണ് കേട്ടോ. ഇജു, ഇജു, ഇജുകുട്ട ഹായ് പറഞ്ഞേ. ആഹാ, പർച്ചേസിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ആ. അപ്പോഴേക്ക് ഇവിടെ എൻട്രിയിൽ തന്നെ ആളെ നോക്കിയിട്ട് നീ നോക്കിയോ Naja? ചിത്രം വരക്കുന്നൊരു ആർക്കിടെക്റ്റിന്റെ വട്ടം കൂടി നിന്നിട്ടുണ്ട്.
ഞങ്ങള് ബാംഗ്ലൂരിൽ വന്നു.
ഞങ്ങളെ കൂടെ വന്നവരൊക്കെ എവിടെ പോയിന്ന് അറിയുന്നില്ല.
ഓവറോടുത്തോ?
ആ. ഇതിവിടെ ആക്ടിവിറ്റി. എന്ത് സംഭവം ഇത്? ഇതെന്താ സംഭവം? ഓ, രജിസ്റ്റർ ചെയ്തിട്ട് കുട്ടികളെ കളറിങ്ങാ. അതെ, 10. ആ.
ആയിരത്തി 15 my dream home. നിന്റെ ഡ്രീം ഹോം, നിനക്ക് ഇഷ്ടപ്പെട്ട നിന്റെ ഡ്രീമിലുള്ള വീട് വരക്കണം. അതല്ല വരക്കുന്ന ഇരുന്നിട്ട് ഇതുപോലത്തെ വീട് വരക്കേണ്ടി വരും. എന്താ വരക്കുന്ന നോക്കറ. ക്യാഷ് ഒന്നും പേയ്മെന്റ് നീ ഇരുന്ന് വരച്ച നല്ലത്. അതുപോലത്തെ വീട് വരക്കണം. നിന്റെ മനസ്സിലുള്ള വീട് അതിൽ ഏതെങ്കിലും വീടായിരിക്കണം എന്നേ ഉള്ളൂ. കയ്യോ പേര് അപ്ലൈ കൊടുക്കണ Naja. ഇതെങ്ങനെയാ?
Just get him registered. Just get him registered.
ഇതിന്റെ അകത്ത് എത്തുമ്പോഴേക്ക് രജിസ്റ്റർ ചെയ്തിട്ട് അതെങ്ങനെ രജിസ്റ്റർ പേയ്മെന്റ് ചെയ്യും? നോ. ആ, അപ്പോൾ രജിസ്റ്റർ ചെയ്തോ? ഇവിടുന്ന് അവർക്ക് ഇവിടെ കുട്ടികൾക്ക് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പേര് അവരെ ഡ്രീമിലുള്ള വീട് വരച്ചു കൊടുക്കാൻ. അപ്പോൾ നജാക്കൊരു ഇൻട്രസ്റ്റ്, അവൾക്കത് ചെയ്യണം എന്ന്. അപ്പോൾ നോക്കട്ടെ, അവൾ ചെയ്യട്ടെ, അവളെ ഇൻട്രസ്റ്റിംഗ് അല്ല, അവൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ഇടാട്ടോ അവൾ ചെയ്തതിന് ശേഷം.